മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ MSF പ്രവർത്തകർ മലപ്പുറം റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടറിന്റെ ഓഫീസ് ഉപരോധിച്ചു. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. അരുൺ അമൃത്നാഥ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, ഈ വ്യാപകമായ പ്രതിഷേധം, സംസ്ഥാന വ്യാപകമായ പ്രതിഷേധത്തിലേക്ക് MSF നീങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം SFIയുടെ പ്രതികരണവും നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് കണ്ടിരുന്നു. ആവശ്യമാണ്, അധിക ബാച്ചുകൾ ആവശ്യമാണെന്ന തരത്തിൽ. ഇന്നത്തെ പ്രതിഷേധങ്ങൾ, സമരങ്ങൾ ഏത് രീതിയിലാണ്?
ആര്യ, തുടർക്കഥയാകുന്ന പ്രതിഷേധങ്ങൾ തുടർച്ചയായ മൂന്നാം ദിനമാണ് MSF ഈ RDD office ഉപരോധിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നത്. രാവിലെ തന്നെ പ്രവർത്തകർ RDD office ഉപരോധിക്കാനായി എത്തി. പോലീസ് സന്നാഹം നേരത്തെ തന്നെ അവിടെ ഉണ്ടായിരുന്നു. പൂട്ടി ഉപരോധിക്കാനായിരുന്നു പ്രവർത്തകരുടെ ശ്രമം. എന്നാൽ പോലീസ് പ്രവർത്തകരെ തടയുകയായിരുന്നു. ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. ഈ തുടക്കം മുതൽ തന്നെ ഇത്തരത്തിലുള്ള സമരം ശക്തമാവുകയാണ്. ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട് സീറ്റ് പ്രതിസന്ധി ഇല്ല എന്നായിരുന്നു. പക്ഷേ SFI ഉൾപ്പെടെ അത് തള്ളിക്കൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യമാണുള്ളത്. ഗുരുതരമായ സീറ്റ് പ്രതിസന്ധിയുണ്ട്. കണക്കുകൾ ഉൾപ്പെടെ നിരത്തി നമ്മളത് സാധൂകരിച്ചതുമാണ്. 30,000-ത്തിലേറെ കുട്ടികൾ പുറത്തു നിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. അതിനിടെയാണ് വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം ശക്തമാകുന്നത്. അനിശ്ചിതകാലത്തേക്ക് തന്നെ സമരം തുടരാനാണ് MSF തീരുമാനം. പിന്നാലെ KSU എല്ലാം സമരമുഖത്തുണ്ട് എന്നുള്ളത് തന്നെയാണ്. സപ്ലിമെന്ററി അലോട്ട്മെന്റ് കൂടെ വരുമ്പോൾ 44 സീറ്റുകൾ മാത്രമാണ് മെറിറ്റ് കോട്ടയിൽ അവശേഷിക്കുന്നത്. അതായത് 25,000-ത്തോളം കുട്ടികൾ പുറത്തിരിക്കേണ്ട സ്ഥിതിയാകും എന്നുള്ള സങ്കീർണമായ സ്ഥിതിവിശേഷം തന്നെയാണ് മലബാറിലെ +1 സീറ്റ് വിഷയവുമായി ബന്ധപ്പെട്ടുള്ളത്. ആര്യ.
ശരി.